ബിഗ് ബോസ് വീട്ടിലേക്ക് നോറയുടെ ഉമ്മ എത്തിയതിനു ശേഷം ഓരോ മത്സരാർത്ഥികളുടെയും അരികിലേക്ക് എന്നവരെ കെട്ടിപ്പിടിക്കുകയും ചുംബനം നൽകുകയും ഒക്കെ ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ കിച്ചൺ ഏരിയയിലേക്ക് പോയിട്ട് അൻസിബയ്ക്കും ഒരു ചുംബനം നൽകി. തുടർന്ന് അൻസിബയുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയായിരുന്നു: ഈ വീട്ടിലെ ഏറ്റവും വലിയ സംസാരക്കാരിയാണ് ഉമ്മയുടെ മോള്, അവളുടെ മുമ്പിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇത്രയും മാത്രമേ പറഞ്ഞുള്ളൂ, അതിനകത്ത് എല്ലാം ഉണ്ടായിരുന്നു. നോറ തന്റെ ഉമ്മയുടെ മുമ്പിൽ പരാതിയുടെ കെട്ടുകൾ അഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാക്കു പറഞ്ഞു: ഞാൻ എവിടെ ചെന്നാലും ആൾക്കാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ഞാൻ എന്തെങ്കിലും സീരിയസ് ആയി പറഞ്ഞാൽ അവരത് തമാശയാക്കും. ഞാൻ തമാശ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ സീരിയസ് ആക്കും. ചുരുക്കത്തിൽ ഉമ്മയുടെ മുൻപിൽ പോലും ഇരവാദവുമായിട്ട് അങ്ങനെ നോറ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് നോറ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരുപക്ഷെ ആൾക്കാർ എഴുന്നേറ്റ് പോകുന്നുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കും നോറ സംസാരിക്കുന്ന കാര്യങ്ങളെ അവിടെ തമാശയാക്കി ആൾക്കാർ കാണുന്നുണ്ടാവുക? അതൊക്കെ അൻസിബ പറഞ്ഞ വാക്കുകളിൽ കൃത്യമായിട്ടുള്ള ആൻസർ ഉണ്ടായിരുന്നു. നോറ സംസാരിക്കാൻ തുടങ്ങിയാൽ തിരിച്ചു പ്രതികരിക്കാനോ അതിന്റെ മുമ്പിൽ ജയിക്കുവാനോ മറ്റാർക്കും കഴിയത്തില്ല. ചീവീട് പോലെ നോറ അലച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്ന് നിർത്തിയിട്ട് വേണ്ടേ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ? അതുകൊണ്ട് തന്നെ നോറ ഏതെങ്കിലും വിഷയവുമായിട്ട് വരുമ്പോൾ പതിയെ അവിടുന്ന് ആൾക്കാർ സ്കൂട്ടാകും. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടിയിൽ തന്നെയാണ്. ഇതൊക്കെ നോറ വ്യക്തിപരമായി ഏറ്റെടുക്കുകയും തന്നെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുകയുമാണ് എന്നുള്ള ഒരു വലിയ ചിന്തയാണ് ആദ്യം മുതൽ കൊണ്ടു നടക്കുന്നത്. ഒരിക്കലും വ്യക്തിപരമായി ഒരു പുനഃപരിശോധനയ്ക്ക് നോറ തയ്യാറായിട്ടില്ല. ഇനിയും തയ്യാറാകുവാനും സാധ്യതയില്ല. ഇപ്പോഴും നോറ എല്ലാവരെയും ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. ഞാനിവിടെ ഒരു മത്സരാർത്ഥിയാണ് എന്നുള്ള പരിഗണന ആരും എനിക്ക് നൽകുന്നില്ല. ഒരു മനുഷ്യൻ എന്നുള്ള ചിന്തയിൽ പോലും എന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല എന്നൊക്കെയാണ് നോറ പറയാൻ ശ്രമിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? മറ്റാർക്കുമില്ലാത്ത ഒരു പ്രശ്നം എനിക്കുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് കൃത്യമായിട്ടൊരു ധാരണയിലേക്ക് എത്തുവാൻ നോറയ്ക്ക് കഴിയുന്നില്ല. ഇപ്പോഴും നോറ പെർഫെക്റ്റും ബാക്കിയുള്ളവരെല്ലാം വളരെ മോശം ആൾക്കാരുമാണ്.